പൊന്നാർ ചെങ്ങായ, ഞമ്മളെ ഇപ്പാനെ കൊണ്ട് ഞാൻ ആകെ കുടുങ്ങി.
അതെന്താ മാനുവാ?
എന്താ വെച്ചാല് മൂപ്പർക്ക് എന്നെ കൊണ്ട് പെണ്ണടിച്ചണം.
ആ
എന്നിട്ട് എന്നോട് പറയാന് മൂപ്പർക്ക് ഇപ്പൊ എന്താ വെച്ചാൽ ഇപ്പൊ ഒരു പൂതിയാണ് കുടുങ്ങിക്കാണ്, സ്കൂട്ടി വേണോലോ.
എന്താ അത്ര പുതിയ മാനു? സ്കൂട്ടിയാ?
മൂപ്പരെ പ്രായക്കാരൊക്കെ സ്കൂട്ടി ആയിട്ട് പോവാണ്, അപ്പൊ അതുകൊണ്ട് എനിക്ക് സ്കൂട്ടി വേണം.
അപ്പൊ ഇതുവരെ ഇല്ലാത്തൊരു ഇതെത്ത മൂപ്പർക്ക് ഇപ്പം ഉണ്ടായി? ഇതുവരെ അങ്ങനെ അഭിപ്രായം കേട്ടില്ല മൂപ്പര്. ഇപ്പം ഇപ്പം എന്തേ?
ഈ മൂപ്പർക്ക് ആദ്യം തന്നെ ഇതുണ്ട്, ഇത് ഞമ്മൾ അറിയണില്ല, ഇത് പിന്നെയാണ് ഇത് അറിയണേന്ന്.
അത് ശരി.
ആ ആദ്യം അറിഞ്ഞിട്ടില്ലല്ലോ. ഇതിപ്പോഴാണ് മൂപ്പര് പറഞ്ഞത് എനിക്ക് സ്കൂട്ടി എടുക്കണം, എന്നാണ് കല്യാണത്തിന് സ്ത്രീധനം കിട്ടിയാൽ ആ പൈസ കൊണ്ട് സ്കൂട്ടി എടുക്കണം എന്നൊക്കെയാണ്. ഇപ്പോഴാണ് മൂപ്പരെ ഉള്ളറിയുന്നത്.
അപ്പൊ ഇജ്ജെന്താ പറഞ്ഞേ?
ഞാൻ എന്ത് പറയാനാ പണ്ടാറടക്കാന് ശല്യം.
അതപ്പോ
മക്കളെ കെട്ടിച്ചിട്ട് സ്കൂട്ടി എടുക്കുക. ഇജ്ജൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു വേസാം കാലത്ത് അതിൻ്റെ ഒരു പൂതി എന്ത് പൂതി. എന്നാ കല്യാണം കഴിഞ്ഞ് കുറച്ചാണ്ട് കഴിഞ്ഞിട്ട് വല്ല എന്തെങ്കിലും പണ്ടോ എന്തെങ്കിലും വെച്ചാൽ ഞാൻ അങ്ങനൊക്കെ ചെയ്തു. ഇത് അതൊന്നുമല്ല. ഏ ഇത് കായിട്ട് സ്കൂട്ടി ഇത് നിക്കാ, അതായത് അവിടെ ഉറപ്പിച്ചൊക്കെ ഓല് കായ് കൊടുന്ന് തരൂല.
ഇത് കായിട്ടേക്ക് സ്കൂട്ടി എടുക്കണം. കായ് എടുത്തല്ലേ സ്കൂട്ടി എടുക്കണം.
അപ്പം മൂപ്പർക്ക് സ്കൂട്ടി എടുക്കണം, ഇതാണ് അവസ്ഥ.
അതല്ല അതിന് മോഹമില്ല.
ആ ഇന്നോടുള്ള വാസിക്കേ ഇപ്പൊ മൂപ്പരെന്താ ചെയ്തേക്കണ അറിയിച്ച്, പോകാത്ത സ്ഥലം എല്ലാ സ്ഥലത്തൊക്കെ അവിടെയും ഇവിടെയും ഒക്കെ ഇപ്പൊ വണ്ടി തെരഞ്ഞു നടക്കുകയാണ്.
ആ ആ തെരഞ്ഞെടുക്കും
എന്നോടിപ്പോ രണ്ട് മൂന്നാളായി പറഞ്ഞേ, ആ എൻ്റെ എൻ്റെ ഒപ്പം ഉണ്ട് സ്കൂട്ടി തെരഞ്ഞു നടക്കണേ, മൂപ്പർക്ക് ഓട്ടാൻ അറിയാന്നൊക്കെ ചോദിച്ചു എന്നോട്.
എൻ്റെ പണ്ടി നടക്കണ്ടേ.
നമ്മളെ റസീത് തരണുണ്ട്.
ശീതോ
ആ എന്താ നിങ്ങളവിടെ നിക്കണേ?
ആ
പക്ഷെ വർത്താനോ
ഞാൻ
എന്താടാ സുഖമായിട്ട് പോവുണ്ട്.
എന്തൊക്കെ വരാം, ഇതെന്നാ വന്നേ
എന്തല്ലേ ഞാൻ കുറേ ആയി വന്നിട്ട്.
തന്നെ. എല്ലാ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊന്നും ആയില്ലേ?
എത്ര ആളുണ്ട് ഇപ്പം എനിക്ക്?
കുട്ടികളൊന്നും ആയിട്ടില്ലടാ എനിക്ക്.
ഇല്ലേ?
ഇല്ല ഇല്ല,
ഇജ്ജ് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് കൊല്ലായില്ലേ?
കൊല്ലൊക്കെ ഒരു പാടായിക്കണ്.
ഞാൻ ഞാൻ ഇൻ്റെതൊക്കെ ഒരു എൻ്റെ പിന്നെ ഏകദേശം ഒരുമിച്ചാണെന്ന് എനിക്ക് തോന്നുന്നു കല്യാണം നടന്നിട്ട് മൂന്ന് കൊല്ലത്തിലേറായി.
ആ രണ്ടല്ല മൂന്നത്തിലേറായിട്ടുണ്ടാവും.
എനിക്ക് തന്നെ ആയില്ലപ്പോ രണ്ട് മൂന്നെണ്ണം.
ആ ആ മൂന്ന് കുട്ടികളാ എനിക്ക്.
ഏ ആ എനിക്ക് മൂന്ന് കുട്ടികളായി.
കൊല്ലം കൊല്ലം ഒരു വേറെ തന്നെ അവള്.
അതിപ്പോ എന്താ കാട്ടറ്?
എന്താടോ നിങ്ങളൊക്കെ ഇങ്ങനെ? നിങ്ങൾക്ക് അറിയണ്ടല്ലോ എൻ്റെ അവസ്ഥ. എനിക്ക് കുട്ടികളില്ലാന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലേ? നിങ്ങൾ ഈ ഈ അറിയുന്ന ആൾക്കാരെ വെച്ച് നിങ്ങൾ ചെയ്യരുത് ഒരിക്കലും. ഞാൻ നിങ്ങളുടെ ഇത് പ്രതീക്ഷിച്ചിട്ടില്ല,
അത് അത് ചോദിച്ചോ ചോദിച്ചല്ലോടോ.
ഇങ്ങനത്തെ തീരെ
ഒരിക്കലും ഞാൻ ഇതിന്ന് പ്രതീക്ഷിച്ചിട്ടില്ല നിങ്ങളാണ്. കാരണം എനിക്ക് കുട്ടികളില്ല എന്നുള്ളത് ഈ നാട്ടുകാർക്കൊക്കെ അറിയാം.
ഞാൻ
ഒരു മനുഷ്യനെ കളിയാക്കണേന്ന് ഒരു ലിമിറ്റ് ഉണ്ട്. നിങ്ങൾക്ക് അറിയ എനിക്ക് കുട്ടികളില്ല നിങ്ങൾക്ക് അറിയില്ലാണ്. പിന്നെ നിങ്ങൾ രണ്ടാളും എൻ്റെ കമ്പനിക്കാരാണ്. ഈ ചോദ്യം ഞങ്ങൾ ഇതിന് പ്രതീക്ഷിച്ചിട്ടില്ല.
എന്താ ചോദിച്ചേ
അതിപ്പോ അല്ലടാ അസ്കറ, ഞാൻ അങ്ങനെ
നിങ്ങൾക്ക് അറിയണ്ടല്ലോ എൻ്റെ അവസ്ഥ. ഒരുപാട് ഇനി മരുന്ന് കുടിച്ചാൻ ബാക്കിയൊന്നുമില്ല.
ഞാൻ അത് ചിന്തിച്ചില്ല.
ഞാൻ എത്ര ഡോക്ടർമാരാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഇനി ഞാനത് മാന
ഒരു കുട്ടികളില്ലാത്തതിൻ്റെ വേദന നിങ്ങൾക്ക് അറിയിച്ചാണത്. ഞാൻ പോവാ.
എത്ര മാനുജ ചോദിച്ച ചോദ്യം മാനു, അത് മോശമല്ല മാനുജ ചോദിച്ചത്.
അനക്കറിയില്ല ആ സാധനം കുട്ടികളെ എന്താ കാര്യം എനിക്കറിയില്ല.
അത് എല്ലടാ, അത് ഞാൻ അങ്ങനത്തെ ഒരു രീതിയിൽ ചോദിച്ചതല്ല
ഞമ്മ രണ്ടാമത് വെജ് ഒരിക്കലും ഞാൻ ചോദിക്കും, ഞാൻ തീരെ കോടത്തിയില്ല. അത് വളരെ എന്താ വെച്ചാൽ വളരെ മോശമായി പോയി. എന്ന് വെച്ചാൽ അത് ഭയങ്കര സങ്കടമായി പോയി. ഇജ്ജാ ചോദിച്ചാൽ ഞാൻ ഒരിക്കലും കോടത്തിയില്ല. അത് ചോദിച്ചത് മോശമായി പോയി. അത് ഇനിയൊരു മാനോജ അങ്ങനെ ഈ ആൾക്കാർ അങ്ങനെ ചോദിക്കരുത് കേട്ടോ, അതൊക്കെ മോശമാണ്.
എടാ, അത് ഞാൻ അത്ര ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ ഓൻ നമ്മളെ ഇവിടെ ഭയങ്കര ആ ഓൻ്റെ ആ ടെൻഷൻ ഇപ്പൊ വല്ലാതെ കേറിയിരിക്കുക വാണ്ടി നീല.
ഓ പോണത് ആ കണ്ണീര് വെച്ചു ഞാൻ ഞമ്മക്ക് ആ ശാപം ഓന് ഞമ്മക്ക് കുട്ടികളെ ഞമ്മക്ക് രണ്ട് ഞമ്മക്ക് രണ്ട് നമുക്ക് രണ്ട് മൂന്ന് കുട്ടികൾ, ഞമ്മക്ക് ആ ടെൻഷൻ, മക്കളുടെ ടെൻഷൻ നമുക്ക് അറിയത്താണ്. ഒരു കുട്ടികളെ ചത്തോടെ ചോദിച്ചു ഓന് ടെൻഷൻ തോന്നിക്കാറ്.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
എൻ്റെ കുട്ടികളെ കാണുമ്പോൾ ഞങ്ങൾ ഓൻ ഞാൻ കണ്ടിട്ടുണ്ട് കാട്ടുന്നുണ്ട്. ഓൻ എൻ്റെ കുട്ടികളെ കാണുമ്പോൾ എന്തോ ഒരു എടുത്തിട്ടുണ്ട് കാട്ടും. അപ്പോൾ ഓൻ്റെ കുട്ടികളെ ഇഷ്ടം കൂടല്ല.
അത് ഞാനത് അത്രക്ക് അങ്ങനെ കൊളർത്തതുമില്ല.
ഇനി മേലാക്കൽ മാനേജ് ഒന്ന് പരിസരം കാര്യമൊക്കെ നോക്കിയിട്ട് സംസാരിക്കണം. പൊന്നാര മാനം ഇല്ല ഇജ്ജ പോയാലും നമുക്ക് ഞാൻ നമുക്ക് റഷീൻ്റെ അടുത്തേക്ക് പോയി നോക്കാം.
ഇല്ല മൂടും പോയി. ഞാൻ പോവാണ്, ഇജ്ജ് പോരുന്നുണ്ടാ? ഇനി പോനെ കിട്ടണല്ലോ. എനിക്കിപ്പോ പറഞ്ഞ് ഇനി പോനെ എവിടുന്ന കിട്ടുക?
ഇനിയിപ്പോൾ ഇന്ന് പോകാൻ്റെ അടുത്തേക്ക് പോകാം.
ഇനി പോനെ അടുത്തേക്ക് ഇന്ന് പോയിട്ട് എനിക്ക് വെച്ച ഞാൻ ചെയ്തത്. ഏയ്.
ഇതായാലും നമുക്ക് റഷീനെ പോയി കാണണം. എനിക്ക് കാര്യം സംസാരിച്ച് തെറ്റ് പറ്റിയിട്ട് നമ്മൾ പറയണം, പാവണം, നമുക്ക് മനസ്സിലും വെക്കാൻ പാടില്ല.